എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹംന ഫാത്തിമ. രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷം നമ്മളെല്ലാവരും ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാലയത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. അറിവിന്റെ വിശാലമായ ഈ കലാലയത്തിലേക്ക് കടന്നു വന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞാൻ ആദ്യമായി സ്വാഗതം പറയുന്നു. ഈ പ്രവേശനോത്സവത്തോടെ നമ്മൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. തലശ്ശേരിയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്നായ ഈ ബ്രണ്ണൻ സ്കൂളിന്റെ പ്രശസ്തി ഉയർത്തിക്കൊണ്ട് ഈ വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ എന്റെ എല്ലാ പ്രിയപ്പെട്ട ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഞാൻ സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇതിനു പിന്നിൽ അവരുടെയും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെയും നിരന്തരമായ കഠിന പരിശ്രമങ്ങളുണ്ട്, അല്ലേ? അതുപോലെ പുത്തൻ സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളുമായി പുതിയൊരു വിദ്യാലയത്തിലേക്ക് കടന്നു വന്നവരാണ് നമ്മൾ. വിദ്യാഭ്യാസം എന്നത് നമ്മുടെ ജീവിതത്തിൽ വിലപ്പെട്ട ഒന്നാണ്. വിദ്യാലയം എന്നത് ചെറിയൊരു കെട്ടിടം മാത്രമല്ല, പുസ്തകങ്ങളുടെയും സ്നേഹത്തിന്റെയും അറിവിന്റെയും വലിയൊരു ലോകമാണ്. ഇവിടെ നിന്നാണ് നാം അറിവുകൾ നേടുവാനും തെറ്റും ശരിയും തിരിച്ചറിയുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും ചുറ്റുമുള്ളവരെ സ്നേഹിക്കുവാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുമുള്ള കരുത്ത് നേടിയെടുക്കേണ്ടത്. ലോകത്തെ മാറ്റുന്നതിനുള്ള ഏറ്റവും ശക്തമായ ആയുധം വിദ്യാഭ്യാസമാണ്. ചരിത്രം പഠിക്കുന്നതിനോടൊപ്പം പുതിയ നല്ല ചരിത്രങ്ങൾ സൃഷ്ടിക്കുവാനും ശാസ്ത്രം പഠിക്കുന്നതിനോടൊപ്പം പുതിയ ശാസ്ത്ര നേട്ടങ്ങൾ കണ്ടെത്തുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. ആരോഗ്യമുള്ള ശരീരത്തിന് നല്ല ഭക്ഷണം ആവശ്യമായിരിക്കുന്നത് പോലെ തന്നെ വിജയകരവും സന്തോഷകരവുമായ ഭാവി ജീവിതത്തിന് ശരിയായ വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്. എന്നാൽ രാജ്യവും ലോകവും പുരോഗതിയുടെ ഉന്നതിയിൽ നീങ്ങുമ്പോഴും അക്രമവും ലഹരി ഉപയോഗവും ഭീകരവാദവുമൊക്കെ നമ്മുടെ സമൂഹത്തെ നിരവധി ആഘാതങ്ങൾ ഏൽപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ശരിയായ വിദ്യാഭ്യാസം നേടാത്ത, അറിവും മുൻബോധവും ഇല്ലാത്ത, മനുഷ്യനെന്ന വാക്കിനെ അനർത്ഥമാക്കുന്ന മൃഗീയ ചിന്തയുള്ള മനുഷ്യരാണ് ഇതിന് പിന്നിൽ. ഇത്തരം വളർന്നു വരുന്ന ഈ വിദ്യാർത്ഥി സമൂഹത്തെയാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയെ നശിപ്പിക്കുന്ന ഇത്തരം ലഹരി മാഫിയയെ തിരിച്ചറിയുവാനും അതിനെതിരെ പ്രതികരിക്കുവാനും ഈ വിപത്തിൽ നിന്നും സ്വന്തത്തെ സംരക്ഷിക്കുവാനും നാം എന്നും ജാഗരൂകരായിരിക്കണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പുതിയ അധ്യയന വർഷത്തിൽ ഈ പുതിയ വിദ്യാലയത്തിൽ പുതുതായി കടന്നു വന്നവരും ഈ കൂട്ടത്തിലുണ്ട്. പുതിയ ക്ലാസ് മുറികളും പുതിയ അധ്യാപകരും പുതിയ പാഠപുസ്തകങ്ങളും കൂട്ടുകാരും എല്ലാം നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി കടന്നു വന്നവരുണ്ട്. ഇനി സ്വപ്നങ്ങൾ കാണാത്തവർ ഇന്നു മുതൽ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങുക. അതിനുവേണ്ടി നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഓരോ വിദ്യാർത്ഥിയും വിദ്യാലയത്തിന്റെ പ്രതീക്ഷയാണ്. നന്നായി പഠിക്കുകയും സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനും ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് ഈ വിദ്യാലയത്തിന്റെ പ്രശസ്തി നിലനിർത്തുവാനും കൂടുതൽ മനോഹരമാക്കാനും സാധിക്കട്ടെ. ഈ പുതിയ അധ്യയന വർഷം എനിക്കും നിങ്ങൾക്കും നല്ല നേട്ടങ്ങളുടെയും അനുഭവങ്ങളുടെയും കാലമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.